ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കടയിൽ നിന്ന് പൊറോട്ട വാങ്ങി ഞങ്ങൾക്ക് മടുത്തു. അപ്പോൾ ഞങ്ങളിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കും. അപ്പോൾ ഉമ്മ മൈദാ മാവിൽ ഇത്തിരി പഞ്ചസാരയും ഉപ്പുമൊക്കെ ഇട്ട് കുഴച്ചു സോഫ്റ്റാക്കി വെച്ചു. അത് ഉരുളകളാക്കി പിന്നെ ഇങ്ങനെ വീശുക. വീശും നിങ്ങൾ കണ്ടോളി, നല്ല അടിപൊളിയിൽ വീശും. ചിലത് കീറിപ്പോവും, ചിലത് കീറാതെ കിട്ടും. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അങ്ങനെ ചുറ്റിച്ചിത് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് പരത്തി പരത്തി ചുട്ടെടുക്കുക. അങ്ങനെ ഓരോ ഉരുളകളാക്കി അത് പരത്തി വെച്ചതാണ് അപ്പുറം ഇരിക്കുന്നത്. അത് ഇങ്ങനെ വീശുകയാണ്. ഇത് പൊറാട്ട വീശുന്നത് കണ്ടിട്ടുണ്ടോ? ചപ്പാത്തി കോലോണ്ട് ഇങ്ങനെ പരത്തി പിന്നെ ഒരു വീശലാണ്, അടിപൊളിയായിട്ട് വീശും. ആ വീശലാണ് പൊറാട്ടയുടെ ടേസ്റ്റ് ഇരിക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറാട്ടയും വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പൊറാട്ടയും തമ്മിൽ വളരെ ഡിഫറൻസാണ്. അപ്പോൾ അത് വളരെ ടേസ്റ്റിയാണ്, it is ഹെൽത്താണ്, it is good for health. മറ്റേതിൽ എന്തൊക്കെ കൂട്ടും, പക്ഷേ മൈദ അത്ര നല്ലതല്ല. എന്നാലും കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കീറിപ്പോയി, ഫസ്റ്റ് ഉമ്മച്ചിനോട് കീറിപ്പോയി. നാളെ കീറിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അധികം എടുക്കണം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഞങ്ങൾ ഓയിൽ ഉപയോഗിക്കാറില്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ല ടേസ്റ്റാണ്. പക്ഷേ പൊറാട്ടയ്ക്ക് ഓയിലാണ് ഹോട്ടലിൽ നിന്നൊക്കെ ഉപയോഗിക്കുക കണ്ടോ. അങ്ങനെ ചുറ്റി വെച്ചത് വീർത്ത് വരുന്നുണ്ടോ, പൊങ്ങി വരുന്നുണ്ടോ. അങ്ങനെ ഉമ്മച്ചി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. സഹായത്തിന് എൻ്റെ അനുജത്തിയുണ്ട്. അനുജത്തി അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് വന്നതാണ്. ഞങ്ങൾ വീട്ടിനടുത്തൊരു കല്യാണം ഉണ്ടായി. അപ്പോൾ അവൾ നാളെ പോവും. അപ്പോൾ അവളും കൂടി സഹായിക്കുക. അവളുടെ മക്കൾക്ക് ഇഷ്ടമാണ് പൊറോട്ട. അങ്ങനെ പരത്തി പരത്തി ഇങ്ങനെ എനിക്ക് പൊറോട്ട എന്ന് പറയുമ്പോൾ പൊറോട്ട കോമ്പിനേഷന് chicken curry, beef fry. Beef fry ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ചിക്കൻ കറി ഉണ്ടാക്കി. ഭാഗ്യമുണ്ട്, ഒന്ന് പൊട്ടാതെ കിട്ടി, കീറാതെ കിട്ടി. അങ്ങനെ ആ ഒരു പൊറോട്ട ഞങ്ങൾ അടിപൊളിയായിട്ട് ഇങ്ങനെ പരത്തി വെച്ചു, ഇങ്ങനെ ഉരുട്ടാക്കി. പിന്നെ അത് വീശി ഇങ്ങനെ പിന്നിങ്ങനെ ചുറ്റി ചുറ്റിയെടുത്ത് പിന്നീടാണ് അത് അടിച്ചിട്ട് പിന്നെ ആ ഉരുള ഇങ്ങനെ ചുറ്റിച്ചത് പിന്നീടാണ് നമ്മുടെ അടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കുക. ഇനി അടുത്ത സെഗ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അടുപ്പ് നല്ലോണം ഫ്രൈ പാൻ നല്ലോണം ചൂടായതിന് ശേഷം അടുപ്പത്തേക്ക് നമ്മൾ ഈ ഓരോ പിന്നെ റോളാക്കി വെച്ചിരിക്കുന്ന മാ മൈദാ മാവ് പരത്തി വെച്ചിട്ട് നമ്മുടെ കല്ലുമ്മലിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് പൊറോട്ട ആയിരിക്കും. ഇത്തിരി പഞ്ചസാര ചേർത്തുകൊണ്ട് നല്ല ഇത്തിരി ഒരു മധുരമൊക്കെ തോന്നും തിന്നുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പൊറോട്ട എങ്ങനെയാണെന്ന് വെച്ചിട്ട് നിങ്ങൾക്കറിയാലോ.
അങ്ങനെ ഉമ്മച്ചി ഓരോ ഓരോ പൊറാട്ട എടുത്തിട്ട് പരത്തി വീശി ഇനിയിപ്പോൾ അത് ചുട്ടെടുക്കും ഫ്രൈ പാനിൽ. അങ്ങനെ അടിപൊളി പൊറാട്ട തയ്യാറാകാൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്ന് വാച്ച് ടൈമൊക്കെ കൂടും. എല്ലാവരും ഒന്ന് എന്നോട് സഹകരിക്കുക. എന്നാൽ എൻ്റെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചുട്ടെടുക്കണ്ട നമുക്ക്. പരത്തി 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 പിന്നെ ഇത് ചിലതൊക്കെ കീറി പോകുന്നുണ്ട്, എന്നാലും. അപ്പോൾ ഫ്രൈ പാൻ വെച്ച് നല്ലോണം ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മളിട്ട് ചുട്ടെടുക്കേണ്ട രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് വന്നാണ് ചുടുന്നത്. ശരിക്കും ഇത് വിറകടുപ്പിൽ ചുട്ടാൽ നല്ല അടിപൊളി. അങ്ങനെ അടിപൊളി പൊറാട്ടയായി. അങ്ങനെ പൊറാട്ട രണ്ടെണ്ണം വെച്ച് ഇങ്ങനെ എന്താ പറയുക, ഇതിന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നതിന് പദം വരുത്താന്നറിയില്ലേ, അങ്ങനെ അത് കാസറോളിട്ട് മൂടും. അങ്ങനെ അടിപൊളി പൊറാട്ട റെഡിയാ. അപ്പോൾ പൊറാട്ടേൻ്റെ കൂടെ നമുക്ക് എന്തൊക്കെ പൊറാട്ടൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറി ഉപയോഗിച്ച് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.